ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, ഈശോയുടെ പീഡാനുഭവ വാർഷിക പ്രാർത്ഥനകൾ ഒരു വർഷത്തേക്ക് മുടങ്ങാതെ ചൊല്ലുന്നവർക്ക് ഈശോ വാഗ്ദാനം ചെയ്ത നിത്യരക്ഷയുൾപ്പെടെ ഇരുപത്തൊന്ന് വരങ്ങളും കൃപകളും അവ ഏതൊക്കെയാണെന്ന് ഉൾപ്പെടുത്തിക്കൊണ്ട് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. എനിക്ക് തോന്നുന്നു നിങ്ങളിലേറെ പേരും അത് കണ്ടിരുന്നു. നമ്മളെല്ലാ ദിവസവും ഈശോയുടെ പീഡാനുഭവ പ്രാർത്ഥന പതിനഞ്ച് പ്രാർത്ഥനകൾ രാവിലെ നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. ഒത്തിരി പേരത് കണ്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. അത് പ്രാർത്ഥിക്കുന്നവർക്കൊക്കെ ഈശോ വെളിപ്പെടുത്തിയ ആ ഇരുപത്തൊന്ന് വരങ്ങളും കൃപകളും നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ നിങ്ങൾക്ക് ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്ന എല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് ഞാനും ആഗ്രഹിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. അന്നത്തെ ആ വീഡിയോയിൽ വീഡിയോയുടെ അവസാനം ഞാനൊരു കാര്യം പറഞ്ഞിരുന്നു, പ്രധാനപ്പെട്ട ഒരു കാര്യം. എനിക്കറിയില്ല അത് എത്ര പേര് ശ്രദ്ധിച്ചു എന്ന്, അല്ലെങ്കിൽ അത് കേൾക്കാത്തവർക്കായിട്ട് ഞാനതൊന്നുകൂടി പറയാം കേട്ടോ. ഈശോ തൻ്റെ പീഡാനുഭവ വേളയിൽ എത്ര തുള്ളി രക്തം ചിന്തിയെന്നറിയാനായിട്ട് വിശുദ്ധരൊക്കെ ഏറെ ആഗ്രഹിച്ചിരുന്നു. പ്രത്യേകിച്ച് ഹംഗറിയിലെ വിശുദ്ധ എലിസബത്ത്, വിശുദ്ധ ബ്രിജീറ്റ്, വിശുദ്ധ മെറ്റിൽഡ എന്നിവരൊക്കെ ക്രിസ്തുവിൽ നിന്ന് ഈ ഒരു വെളിപ്പെടുത്തലിനായിട്ട് അതിയായി അവരാഗ്രഹിക്കുകയും നീണ്ട നാളവരതിനുവേണ്ടി പ്രാർത്ഥിച്ച് കാത്തിരിക്കുകയും ചെയ്തു. അങ്ങനെ ഒരിക്കൽ ഈശോ അവർക്ക് പ്രത്യക്ഷപ്പെട്ടിട്ട് അവർക്ക് വെളിപ്പെടുത്തി കൊടുത്തു. തൻ്റെ പീഡാനുഭവ വേളയിൽ ഇരുപത്തി എണ്ണായിരത്തി നാനൂറ്റി മുപ്പത് തുള്ളി രക്തം ഈശോ ചിന്തിയെന്നാണ് ഈ വിശുദ്ധർക്ക് ഈശോ വെളിപ്പെടുത്തിയത്. അന്നത്തെ വീഡിയോയിൽ ഞാൻ അതിൻ അത് പറഞ്ഞപ്പം ഒരു ചെറിയ മിസ്റ്റേക്ക് വന്നുപോയി. കാരണം ഞാനത് സെർച്ച് ചെയ്ത ബുക്കിലത് എനിക്ക് തോന്നുന്നു അച്ചടി അച്ചടിയിൽ വന്ന മിസ്റ്റേക്ക് ആയിരിക്കാം, അത് തെറ്റിച്ചായിരുന്നു കൊടുത്തിരുന്നത്. പിന്നീട് ഞാൻ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായത് ഇരുപത്തി എണ്ണായിരത്തി നാനൂറ്റി മുപ്പത് തുള്ളി രക്തമാണ് ഈശോ ചിന്തിയതെന്നാണ്. അപ്പം അന്ന് പ്രത്യേകിച്ച് ബ്രിജിത്ത പുണ്യവതിക്കൊക്കെ പ്രത്യക്ഷപ്പെട്ടിട്ട് ഈശോ പീഡാനുഭവ പ്രാർത്ഥനകളൊക്കെ പറഞ്ഞു കൊടുത്തു. അപ്പം ഈശോ പറഞ്ഞ ഈ വാക്കുകളും ഈ വാഗ്ദാനങ്ങളും എല്ലാം അക്ഷരരൂപത്തിലേക്ക് മാറ്റി ഇപ്പോൾ ഒരു കത്താക്കി, ഒരു കത്തിൻ്റെ രൂപത്തിൽ നമ്മുടെ ജെറുസലേമിലുള്ള നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ വിശുദ്ധ കല്ലറയിൽ ഒരു വെള്ളിപ്പെട്ടിയിലാക്കി ഇത് സൂക്ഷിച്ചിരിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിൽ ലിയോ പതിമൂന്നാമൻ മാർപ്പാപ്പ ഈ കത്തിനും അതിലെ വാഗ്ദാനങ്ങൾക്കും പ്രാർത്ഥനകൾക്കും അംഗീകാരം നൽകുകയുണ്ടായി. ഇപ്പം സഭ അംഗീകരിച്ച ഒരു പ്രാർത്ഥനയാണ് കേട്ടോ നമ്മളെല്ലാ ദിവസവും രാവിലെ ചൊല്ലുന്ന ഈശോയുടെ peadanubhava prarthana. ഈശോ ചിന്തിയ രക്തത്തുള്ളികളുടെ ബഹുമാനാർത്ഥം എല്ലാ ദിവസവും രണ്ട് സ്വർഗസ്ഥനായ പിതാവേ, രണ്ട് നന്മ നിറഞ്ഞ മറിയം, രണ്ട് ത്രിത്വസ്തുതി ചൊല്ലി അങ്ങനെ മൂന്ന് വർഷം മുടങ്ങാതെ ചൊല്ലി പ്രാർത്ഥിക്കുന്നവർക്ക് ഈശോ വാഗ്ദാനം ചെയ്തിരിക്കുന്ന അഞ്ച് അനുഗ്രഹങ്ങളെക്കുറിച്ച് അന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു. ഇതായിരുന്നു ഞാൻ പറഞ്ഞ ആ പ്രധാനപ്പെട്ട കാര്യം. നിങ്ങളിൽ എത്ര പേരത് ശ്രദ്ധിച്ചു എന്ന് എനിക്കറിയില്ല, എത്ര പേരത് ചെയ്യുന്നുണ്ടെന്നും എനിക്കറിയില്ല.
വളരെ എളുപ്പമുള്ളതാണ്, നമുക്കൊരിത്തിരി സമയം മാറ്റി വെച്ചാൽ മതി. ഈശോ ചിന്തിയ രക്തത്തുള്ളികളുടെ ബഹുമാനാർത്ഥം ഇരുപത്തി എണ്ണായിരത്തി നാനൂറ്റി മുപ്പത് തുള്ളി രക്തം ഈശോ ചിന്തിയെന്നാണ് പറയുന്നത്. ഈ രക്തത്തുള്ളികളുടെ ബഹുമാനാർത്ഥം നമ്മളെല്ലാ ദിവസവും രണ്ട് സ്വർഗസ്ഥനായ പിതാവേ, രണ്ട് നന്മ നിറഞ്ഞ മറിയം, രണ്ട് ത്രിത്വസ്തുതി, ഇത്രയേ ഉള്ളൂ. നമുക്കെല്ലാവർക്കും ചൊല്ലാൻ പറ്റും അല്ലേ? അങ്ങനെ ഒരു മൂന്ന് വർഷത്തേക്ക് തുടർച്ചയായി ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ, അങ്ങനെ പ്രാർത്ഥിക്കുന്നവർക്ക് വേണ്ടി ഈശോ വിശുദ്ധിക്ക് വെളിപ്പെടുത്തി കൊടുത്തിരിക്കുന്ന വാഗ്ദാനങ്ങൾ വലുതാണ്. അഞ്ച് അനുഗ്രഹങ്ങളാണ് ഇങ്ങനെ ചൊല്ലുന്നവർക്ക് ലഭിക്കുന്നതെന്നാണ് പറഞ്ഞത്. അവ ഏതൊക്കെയെന്ന് നമുക്കൊന്ന് നോക്കാം. അത് കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞതാണ്, എന്നാലും അത് കേൾക്കാത്തവർക്കായിട്ട് ഒന്നുകൂടി പറയാൻ കേട്ടോ. ഒന്ന്, പൂർണ്ണ ദണ്ഡ വിമോചനം. രണ്ട്, ശുദ്ധീകരണ അഗ്നിയിൽ നിന്ന് സ്വതന്ത്രരാകും. നിശ്ചിത വർഷം തികയും മുമ്പ് മരിച്ചാൽ പൂർത്തിയാക്കിയ ഫലം ലഭിക്കും. വിശ്വാസത്തെ പ്രതി രക്തം ചിന്തിയാൽ എന്നതുപോലെ വൻ കൃപ മരണസമയത്ത് ലഭിക്കും. ചൊല്ലുന്ന വ്യക്തിയുടെയും നാല് തലമുറ വരെയുമുള്ള ആത്മാക്കളെ ഈശോ കൈക്കൊള്ളും. ഇതാണ് ഈശോ പറഞ്ഞ ആ അഞ്ച് അനുഗ്രഹങ്ങൾ. പ്രിയ കൂട്ടുകാരെ, നിങ്ങളിത് ചൊല്ലിത്തുടങ്ങിയില്ല എന്നുണ്ടെങ്കിൽ ഇന്ന് മുതൽ കേട്ടോ നിങ്ങളിത് ചൊല്ലിത്തുടങ്ങണം. നമുക്ക് ഈ കൃപകളൊക്കെ ഈശോയിൽ നിന്ന് വാങ്ങിയെടുക്കണം. ഇത് പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്കടക്കം നിങ്ങൾക്ക് ഒത്തിരി സമയമൊന്നും ഇതിനു വേണ്ടി മാറ്റി വെക്കണ്ട. ഉറങ്ങുന്നതിന് മുമ്പ് ഒരിത്തിരി നേരം ആ കട്ടിലിരുന്നൊന്ന് പ്രാർത്ഥിച്ചാൽ മതി. അല്ലെങ്കിൽ എപ്പോഴെങ്കിലും വളരെ ഈസി, വളരെ എളുപ്പമുള്ളൊരു പ്രാർത്ഥന നമുക്ക് എല്ലാവർക്കും അറിയാവുന്നത്. രണ്ട് സ്വർഗസ്ഥനായ പിതാവേ, രണ്ട് നന്മ നിറഞ്ഞ മറിയം, രണ്ട് ത്രിത്വസ്തുതി ചൊല്ലി നമുക്ക് ഇന്ന് മുതൽ പ്രാർത്ഥിച്ചു തുടങ്ങാം. എല്ലാവർക്കും ഈശോ ഒത്തിരി അനുഗ്രഹങ്ങൾ തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.